ഗെയ്സ്, അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി പാർക്കാണ് കേട്ടോ കാണാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മൾ ഈ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പാർക്ക്. ഈ കാണുന്ന റോഡ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മളെ ഊട്ടി റോഡ്. നിലമ്പൂർ വഴിക്കടവ് വഴി ഊട്ടിക്ക് പോണ റോഡാണിത്. തേക്കുകളുടെ സ്വന്തം നാടായ നിലമ്പൂരിലായതുകൊണ്ട് തന്നെയായിരിക്കും നമ്മൾ ഈ പാർക്കിന് തേക്ക് ഫൺ വില്ലേജ് എന്ന് പേരിട്ടത്. ഈ പാർക്കിൻ്റെ കറക്റ്റ് സ്പോട്ട് വരുന്നത് മമ്പാടിൻ്റെയും നിലമ്പൂരിൻ്റെയും ഇടയിൽ ടാണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമുക്ക് പാർക്കിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം. തേക്ക് ഫൺ വില്ലേജിൻ്റെ അകത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള എൻട്രി ഫീ വെറും ഇരുപത് ഉറുപ്പ്യാണ്. ഈ ബോർഡുമുള്ള സംഗതികളൊക്കെ നമ്മൾ ഈ പാർക്കിലുണ്ട്. എൻട്രി ഫീ ഇരുപത് രൂപയാണെങ്കിലും ഓരോ റൈഡിനും വെവ്വേറെ ചാർജ് വരും കേട്ടോ. റൈഡുകളുടെ പേരും ടിക്കറ്റ് ചാർജും അവിടെ ബോർഡുമ്പോൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തേക്ക് ഫൺ വില്ലേജിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ വേവ് പൂൾ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു അടിപൊളി വേവ് പൂള്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൂളിക്ക് പ്രവേശനമില്ല. നൂറ് രൂപയാണ് വേവ് പൂളിലേക്കുള്ള ടിക്കറ്റ് ചാർജ്. പൂളിലേക്ക് ഇറങ്ങുന്നൊരു ഡ്രസ്സൊക്കെ വെക്കാനുള്ള സെറ്റപ്പായിട്ടേ കാണുന്നത്. ഇവിടെ കുട്ടികൾക്കൊക്കെ ചാടിക്കളിച്ച് അർമാദിക്കാൻ പറ്റിയൊരു സംഭവം. ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. കുട്ടികൾക്കായിട്ടുള്ളൊരു ഗെയിം സോൺ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിൽ കാർ റേസിങ്, ബൈക്ക് റേസിങ്, അതുപോലെ ഗൺ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, സോഫ്റ്റ് പ്ലേ. അൻപത് റുപ്യാണ് ഇതിലേക്കുള്ള ടിക്കറ്റ് ചാർജ്. കുട്ടികൾക്കൊക്കെ സോഫ്റ്റായിട്ട് കളിക്കാൻ പറ്റിയ ഏരിയയാണിത്.
കയറി കയറി കയറി.
കുട്ടികൾക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഏരിയ തന്നെയാണ് ഇട്ടത്. ഇവിടെ ദാ ഇങ്ങനെ ചാടി കളിക്കാനും അതുപോലെ ദാ അതിലിങ്ങനെ കയറി പോയിട്ട് ഇതിലൂടെ അങ്ങോട്ട് സ്ലൈഡ് ചെയ്ത് അടിക്കൊണ്ട് ഇറങ്ങാനൊക്കെ ഉള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. വിശക്കണോൽക്ക് ഭക്ഷണം കഴിക്കാനുള്ള അതുപോലെ ജ്യൂസ് കുടിക്കാനുള്ള ഫുഡ് കോർട്ടാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഒരു അടിപൊളി റൈഡാണ് സൾഫർ ഡിസ്കോ ഡാൻസ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ റൈഡാണിത്. എഴുപത് രൂപയാണ് ഇതിലേക്കുള്ള ടിക്കറ്റ് ചാർജ്.
ഇനിയിപ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് റിലാക്സ് ആയിട്ടൊന്ന് ഇരിക്കണമെങ്കിൽ അതിന് പറ്റിയ വിശാലമായ ഏരിയ ഇവിടെ ഉണ്ട്. മുകളിൽ ചെടികൾ കൊണ്ടുള്ള പന്തലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം എപ്പോഴും അടിപൊളിയായിരിക്കും. ഇവിടെ കുട്ടികൾക്ക് പറ്റിയ ഒരു ബലൂണൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ പോണത് ടണൽ റൈഡുക്കാണ്. അത് ഇവിടുത്തെ ഒരു അടിപൊളി റൈഡ് തന്നെയാണ്. മുപ്പത് ഉറുപ്പ്യുണ്ട് ഇതിലേക്കുള്ള ടിക്കറ്റ് ചാർജ്. അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് ട്വൻറ്റി ഫോർ ഡി തിയേറ്റർക്കാണ്. ഇതും വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അടിപൊളി ഒരു സംഭവം തന്നെയാണ് ഇത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സംഗതിയാണ്. ഇത്ര നേരം നമ്മൾ നടന്ന കരയിൽ കൂടെയാണെങ്കിൽ ഇനി നമ്മൾ വള്ളത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടുത്തെ അടിപൊളി വാട്ടർ റൈഡാണ് വാട്ടർ സ്ലൈഡ് എന്ന് പേരുള്ള ഈ രണ്ട് റൈഡുകൾ. ഇവിടെ ദാ ഇങ്ങനെ ഇരുന്നെടുത്ത നേരെ ആ പൂളിക്ക് പോയി അടിച്ച് ചാടും.
എങ്ങനെയുണ്ട്?
ചെറിയൊരു പേടി ഇറങ്ങുമ്പോ.
അടുത്തൊരു അടിപൊളി വാട്ടർ റൈഡാണ് കേട്ടോ റെയിൻ ഡാൻസ്. മുപ്പത് രൂപയാണ് ഇതിലേക്കുള്ള ടിക്കറ്റ് ചാർജ്. എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഇതിലേക്ക് പ്രവേശനമുള്ളത്.
ആ അടുത്തരാ. ആ ആ.
ഇതിന് ചാടിയാ.
തേക്ക് മ്യൂസിയവും കനോലി പ്ലോട്ടും ആഢ്യമ്പാറൊക്കെ കാണാൻ വേണ്ടി നിലമ്പൂർക്ക് വരുന്ന സഞ്ചാരികൾ ദാ ഈ ഒരു പാർക്കും കൂടി കണ്ടു പോയിക്കോളി, ഒരിക്കലും നഷ്ടാവില്ല കേട്ടോ. അപ്പോൾ ചങ്ങായിമാരെ ഇന്ന് തന്നെ പോരിട്ടോ ഫാമിലിയായിട്ട് നമ്മൾ ഈ പാർക്കിക്ക്. ചെറിയ പൈസ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് നമുക്ക് തിരിച്ചു പോകാം.